ശങ്കര നാദ ശരീരാ പരാ വേദവിഹാര ജീവേശ്വര.
മഹാത്ഭുതങ്ങളുടെ സംഗമസ്ഥാനമായാണ് ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം നിലകൊള്ളുന്നത്. ഒരേ പീഠത്തിൽ മഹേശ്വരനും ശ്രീ പാർവതിയും ഉപവിഷ്ടരായിരിക്കുന്നു എന്നത് മാത്രമല്ല ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ദിവ്യ ജ്യോതിർലിംഗങ്ങൾ ഒരേ സമയം ദർശിച്ച ആനന്ദാനുഭൂതി കൈവരിക്കാനാകുമെന്നതും ഇതര ദേവാലയങ്ങളിൽ നിന്ന് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. സർവ പാപദോഷ പരിഹാരത്തിനായി ആയിരക്കണക്കിന് ഭക്തരാണ് ജ്യോതിർലിംഗ പ്രതിഷ്ഠ ദർശിക്കുന്നതിനും ദ്വാദശ ജ്യോതിർലിംഗ പൂജ നടത്തുന്നതിനുമായി മഹേശ്വരത്തേക്കെത്തുന്നത്. ഭാരതത്തിലെ പന്ത്രണ്ട് ദേവസ്ഥാനങ്ങളിലെ ജ്യോതിർലിംഗങ്ങൾ ഒരേ ക്ഷേത്രത്തിൽ ദർശിക്കാൻ കഴിയുമെന്നത് അനുഗ്രഹമാണ്. ഇവയ്ക്ക് പുറമെ മുപ്പത്തിരണ്ട് ഗണേശഭാവങ്ങളിലൂടെ വിഘ്നങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ